ഹായ് ഗൈസ്, നമ്മിന്ന് നോക്കാൻ പോണത് നമ്മളെ കൊച്ചി നഗരത്തിൽ ഓട്ടോ ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. നമ്മ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മൂവായിരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇത് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഇന്ന് ഓടിയതാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ, മൊത്തം പതിനഞ്ച് ട്രിപ്പ്, എട്ട് മണിക്കൂർ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെന്താണ് ഈ മൂവായിരം എന്ന് പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറിൻ്റെ കഥ പറയണത്. കഥയൊന്നുമല്ല ഗൈസ്, ഇതുള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഗൈസ്. പിന്നൊരു കാര്യം, പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബോറടിച്ചേക്കാം. എന്നാലും ഇത് ഫുള്ളായിട്ട് കാണാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പരിപാടി വലിയ പിടുത്തമൊന്നുമില്ല, എന്നാലും അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണതാണ്, ഉപകാരമുള്ള സംഭവമാണ് എന്ന് സ്വയം ഉറപ്പുള്ളത് കൊണ്ടിട്ട് കഷ്ടപ്പെട്ട് അറിയാത്ത പരിപാടി ചെയ്തു വെക്കണതാണ്. ഈ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് എന്ന് പറയണത് ഞാനൊരു പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഓടിയതാണ് കേട്ടോ. നമുക്കൊരു എട്ട് മണി മുതൽ ഒരു എട്ടര ഒമ്പത് മണി വരെ ഓടാൻ മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ മൂവായിരം രൂപ നമുക്ക് ഒപ്പിക്കാം. ഈ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പറയണത് ഞാൻ യൂബറിൽ ഓടിയതാണ് കേട്ടോ. നമ്മ ഈ ഓട്ടോക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ടാക്സിക്കാരെ പോലെയല്ല, നമുക്ക് ഈ ആൾക്കാർ റോട്ടിൽ കൈ കാണിക്കും, ഇവരെയും കൂടി നമുക്ക് എടുക്കാം. അങ്ങനെ ഓടി ഒരു പത്ത് നാനൂറ്റമ്പത് റുപ്യ നാനൂറ്റമ്പത് രൂപയോളം ഒപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു മൂവായിരം രൂപ ഓടിയൊരു ദിവസമുണ്ട്. ആ ദിവസത്തെ സംഭവം ഈ കാണുന്നത് ഞാൻ ഏപ്രിലിൽ ഓടിയതാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപ, മൊത്തം ഇരുപത്തി മൂന്ന് ട്രിപ്പ്, പതിനൊന്ന് മണിക്കൂർ. പന്ത്രണ്ട് മണിക്കൂർ ഓടാൻ മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂവായിരം രൂപ നമുക്ക് ഒപ്പിക്കാം. ഗൈസ്, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്ളോഗും പരിപാടിയൊന്നും ചെയ്യണ ഒരുത്തനല്ല. ഞാൻ ഈ സംഭവം ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതിൽ ഇത്രയും ക്യാഷിൻ്റെ ഒരു വരുമാനം ഇതിലുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇത് നിങ്ങളെ കൂടി അറിയിക്കണമെന്നൊരു ഇത് തോന്നി, മനസ്സിലായോ? അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് പേരില്ലേ നോർമലി ഇപ്പോൾ ഷോപ്പുകളിൽ അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കണത്. പിന്നെന്താണ് ഓട്ടോ ഓടിക്കാനുള്ളൊരു ആ ഒരു ഇത് വേണം കേട്ടോ. അത് വലിയ സംഭവമായിട്ടൊന്നുമല്ല, ചിലവർക്ക് ആ ഒരു ഇതാണല്ലോ, ആ ഓട്ടോക്കാർ അതൊരു അതൊരു കാറ്റഗറിയാണ്, മനസ്സിലായി? അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പം ഇതൊന്നുമില്ല എന്ന് ഇറങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഇറങ്ങാൻ പറ്റിയൊരു ഫീൽഡാണ് ഓട്ടോ ഫീൽഡ്. അതും ഇപ്പം യൂബറൊക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ നമുക്ക് അത്യാവശ്യത്തിൽ പറഞ്ഞ പോലെ ഒരു ദിവസം മൂവായിരം രൂപയൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു മാസം ഒരു പത്തമ്പത്തയ്യായിരം അറുപതിനായിരം രൂപ നമുക്ക് കയ്യിലിരിക്കും. ഏത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഓട്ടോൻ്റെ ഇത് സി എൻ ജി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ റേറ്റ് നമ്മളെ കയ്യിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത വീഡിയോസായിട്ട് ഇനിയും വരും കേട്ടോ.